അവസാന മണിക്കൂറുകളിൽ കർണാടകയിൽ നിന്ന് വരുന്ന ചില സംശയങ്ങൾ. എന്തുകൊണ്ടാണ് karnataka police കേരളത്തെ ആ അപകട സ്ഥലത്തേക്ക്, ആ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് അടുപ്പിക്കാത്തത് എന്നതിനെക്കുറിച്ച് ചില സംശയങ്ങൾ പൊന്തി വരികയാണ്. ആ സംശയങ്ങൾ ശരിവെക്കുന്നതാണ് നാട്ടുകാരായിട്ടുള്ള ചിലരുടെ സംഭാഷണങ്ങളും. അവരൊക്കെ പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഇഷ്ടപ്പെടുന്നില്ല. പലരും അവിടെ മുഖം മറച്ചുകൊണ്ട് അല്ലെങ്കിൽ മുഖം വെളിവാകാതെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരു വലിയ സ്ഫോടനം നടന്നു എന്നതിനെക്കുറിച്ച്, ഈ അപകടം നടന്ന സ്ഥലത്തെക്കുറിച്ച് നമുക്കറിയാം. പുത്തുമല ഒരു ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടായ സമയത്ത് വളരെ ദൂരെ നിന്ന് മണ്ണ് ഒരൊറ്റ പോക്ക് ഒലിച്ചങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. ലാൻഡ് സ്ലൈഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മുകളിൽ നിന്ന് വീഴുന്നത് പോലെ ഒരു വീഴ്ച സാധ്യതയില്ല. അത് ചെങ്കുത്തായ ഏതെങ്കിലും ഒരു ഭാഗത്ത് അടർന്നു വീണാൽ മാത്രമേ അങ്ങനെ വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നേരെ ഒലിച്ചു പോവുകയാണ് ചെയ്യുക, നിരങ്ങി അങ്ങ് പോകുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കുക. പക്ഷെ ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് കുറച്ച് മണ്ണ് ഉയർന്നു പൊങ്ങി പുഴയിൽ വീണ, ആ നദിയിൽ വീണ ഒരവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അത് മാത്രമല്ല, മറുകരയിൽ നിന്ന് നോക്കുമ്പോൾ അത് വളരെ വ്യക്തമാവുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ആ സമയത്തൊരു വലിയ സ്ഫോടനം അവിടെ നടന്നിരുന്നു എന്നും പരിസരവാസികൾ സംസാരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതായത് ഒരു ബ്ലാസ്റ്റ് അവിടെ നടന്നു. രഞ്ജിത്തും കൃഷ്ണദാസും ഈ രണ്ട് പേർ അവിടെ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത ഇവർ രണ്ടുപേരും ആ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ഒരു പരിസരത്തെ ദൃശ്യങ്ങളിൽ നിന്ന് അതാണ് മനസ്സിലാക്കുന്നത് എന്ന്. അതായത് അവിടെ നടന്നത് ഒരു ബ്ലാസ്റ്റ് ആണെന്നും ആ ബ്ലാസ്റ്റിന്റെ ഫലമായിട്ടാണ് ആ മണ്ണിടിച്ചിലും മറ്റു കാര്യങ്ങളും ഉണ്ടായതെന്നും എന്ന് ലോകത്തിന് അറിയാൻ പാടില്ല, അല്ലെങ്കിൽ പുറം ലോകം അറിയാൻ പാടില്ല എന്ന് പോലീസിനും മറ്റുള്ളവർക്കും എന്തോ പിടിവാശിയുള്ളത് കൊണ്ടാണ് ഈ രക്ഷാദൗത്യത്തിൽ മറ്റുള്ളവരെ പങ്കെടുപ്പിക്കാത്തത്, അവിടെ പത്രക്കാരെ മീഡിയക്കാരെ അങ്ങോട്ട് അടുപ്പിക്കാത്തത് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് എന്തൊക്കെയോ ചില ദുരൂഹതകൾ തുടക്കം മുതൽ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തം വരുന്ന സമയത്ത് എന്തിനാണ് മറ്റുള്ളവരെ അങ്ങോട്ട് തടയുന്നത്, രക്ഷാദൗത്യത്തിലുള്ളവരെ തടയുന്നത്, നാട്ടുകാരെ തടയുന്നത് നമുക്ക് മനസ്സിലാക്കാം. നാട്ടുകാരെ എന്ന് പറയുമ്പോൾ വലിയ ഒരു അപകടമുണ്ടായ സ്ഥലത്തേക്ക് വൻതോതിൽ ആൾക്കാർ ഇടിച്ച് എരച്ച് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റൂല. സ്വതന്ത്രമായി സ്വാതന്ത്ര്യത്തോടെ രക്ഷാപ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ അവിടെ രക്ഷാപ്രവർത്തകർ മാത്രമായിരിക്കണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന, പുറത്തേക്ക് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് റിപ്പോർട്ടർമാരുമാകാം. പിന്നെ വീണ്ടും ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ കൂടി സുരക്ഷിതമായ ഒരു ഭാഗമല്ല അവിടെ, എവിടെയും നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ അവിടെ വന്നിട്ടുള്ളവരെ, സുരക്ഷാ പ്രവർത്തകരെ ഒക്കെ ആക്രമിക്കുക, അടിക്കുക, ആരാണെന്ന് നോക്കാതെ ആട്ടിവിടുക, മുഖമടച്ചടിക്കുക, ഇതൊക്കെ അവിടുത്തെ പോലീസുകാരും SP അടക്കം പിന്നെ ചെയ്തിട്ടുള്ളതാണ്. അത് മാത്രമല്ല, അവിടെ വന്ന ജനപ്രതിനിധികൾ അവരൊക്കെ ആ രീതിയിലാണ് ഒരുപക്ഷെ പെരുമാറുന്നതെന്ന് തോന്നുന്നു. അവരുടെ മുന്നിൽ വെച്ച് ചില കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അവർ പോയി കഴിയുമ്പോൾ ഒരു മെല്ലെപ്പോക്ക് നയം, അതായത് ആ റോഡൊന്ന് വൃത്തിയാക്കിയിട്ട് ഗതാഗതം ആരംഭിച്ചു കഴിഞ്ഞാൽ ബാക്കി മരിച്ചവർ പോയി, ലോറി മണ്ണിനടി പോയെങ്കിൽ അത് പോയി, അതൊക്കെ അവിടെ കിടന്നോട്ടെ, ഇനിയിപ്പോ എന്തിനാ തെരഞ്ഞെടുക്കുന്നത് എന്ന നിലയിൽ ഒരു ഉദാസീന മട്ടിൽ, കാര്യം ഇതിന്റെ പിന്നാലെ ആരും പോകരുത് എന്ന ഒരു കാഴ്ചപ്പാടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അവരുടെ ഒരു കാഴ്ചപ്പാട്.
അവരതുകൊണ്ടാണ് പറഞ്ഞത് അതൊരു ലോറി ഡ്രൈവർ അല്ലേ. ഈ ട്രക്ക് ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിലാണ് ഇതിനൊക്കെ ഒരു വാല്യൂ ഉള്ളത്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഇവിടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ അടി തുടങ്ങിയിട്ടുണ്ടെങ്കിലും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു അപകടത്തിന്റെ കാര്യത്തിൽ മലയാളി എന്ന് പറയുന്നത് ഒറ്റക്കെട്ട് തന്നെയാണ്. അത് കേരള പോലീസും ആ കാര്യത്തിൽ മോശമൊന്നുമില്ല. സംഗതി ഒരുപാട് ചീത്തപ്പേര് കേരള പോലീസിന്റെ മേല് നമ്മൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും പലരും ആരോപിക്കുന്നുണ്ടെങ്കിലും ഇത്തരം ഒരു സന്ദർഭത്തിൽ അവര് അതൊക്കെ മാറ്റിവെച്ചിട്ട്, ഒരു അപകട സന്ദർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ മാറ്റിവെച്ചിട്ട് ഒരു എന്താ പറയാ അതിന് പറ്റിയ ഒരു സാഹചര്യം ഒരുക്കുന്ന ഒരു ഉത്തരവാദിത്വ ബോധം അവർ കാണിക്കുന്നുണ്ട്. അത് ഈ നാട്ടുകാരാണോ മറുനാട്ടുകാരാണോ ലോറി ഡ്രൈവർമാരാണോ മറ്റാരെങ്കിലും ആണോ എന്നൊന്നും അവർ നോക്കാറില്ല. പക്ഷേ ഇവിടെ വിട്ടു കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ അതല്ല എന്നാണ് മനസ്സിലാകുന്നത്. പല ലോറി ഡ്രൈവർമാരും അവരുടെ ഇന്റർവ്യൂ ഒക്കെ കണ്ടു, മറ്റ് പത്രക്കാരോട് സംസാരിക്കുന്നത് കേട്ടു. കേരളം വിട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് മര്യാദയ്ക്ക് ഒന്ന് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഒന്ന് വിശ്രമിക്കാനോ എന്തിന് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനോ പോലും ഒന്നിനും സാധിക്കാറില്ല. അതിനുള്ള സൗകര്യമൊന്നുമില്ല. ഒരു നികൃഷ്ട ജീവികളെ പോലെ അല്ലെങ്കിൽ ഒരു മനുഷ്യനായി പോലും കണക്കാക്കുന്നില്ല എന്നതാണ് അവരുടെ നിലപാട് എന്നാണ് അവരുടെ ഒരു അഭിമുഖത്തിൽ നമുക്ക് മനസ്സിലായത്, അവരുടെ സംഭാഷണത്തിൽ മനസ്സിലായത്. അതിനെ ശരിവെക്കുന്ന പ്രവർത്തനങ്ങളാണ് കർണാടകയിലെ കർണാടക പോലീസും മറ്റുള്ളവരും ഒക്കെ പെരുമാറുന്നതെന്ന് നമുക്ക് മനസ്സിലാകുകയും ചെയ്തത്. അതുകൊണ്ട് അവർ ഈ ട്രക്ക് ഡ്രൈവർമാരെയോ അല്ലെങ്കിൽ ട്രക്കിന്റെ മറ്റുള്ളവരെയോ ഒന്നും ഒരു വിലയൊന്നും കൊടുക്കുന്നില്ല. അത് കുറച്ച് ആൾക്കാർ മരിച്ചു, അവരെ നാടൻ ഭാഷ പറഞ്ഞാൽ കുറച്ചുപേര് ചത്തു, അത് മണ്ണിന്റെ അടിയിൽ പോയി. ഇനിയിപ്പോ എന്തിനാ അത് ചേർന്ന് നിൽക്കുന്നതിന്? നമുക്ക് റോഡ് ക്ലീൻ ആക്കാതെ പോകാം, ഗതാഗത തടസ്സം കൊണ്ട് ഒഴിവാക്കുക, വണ്ടി ഓടിച്ച് പൊയ്ക്കോട്ടെ എന്ന ഒരുതരം നിലപാട്. അതുകൊണ്ടാണ് ആ മണ്ണിനടിയിൽ ജീവനുണ്ടോ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പോലും നോക്കാതെ റോഡ് ക്ലിയർ ആക്കി വാഹനം കടത്തിവിടാനായിട്ട് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഏതായാലും ഇവിടെ ഒരു ബ്ലാസ്റ്റ്, ഈ സമയത്ത് ഒരു അത്യുഗ്ര സ്ഫോടനം നടന്നതായിട്ട് പറയുന്നുണ്ട്. അതൊരു ക്യാപ്സൂൾ പൊട്ടിത്തെറിച്ചത് ആകാൻ വഴിയില്ല എന്നതാണ് നിലപാട്. കാരണം ക്യാപ്സൂൾ പൊട്ടിത്തെറിച്ചാണെന്നുണ്ടെങ്കിൽ ആ മല ഒന്നായിട്ട് സ്ലൈഡ് ചെയ്ത് അങ്ങനെയല്ല വരിക, അങ്ങനെ വരേണ്ട ആവശ്യമില്ല, ചിതറിത്തെറിക്കാണ് വരിക. അപ്പൊ മറ്റെന്തോ സംഭവിച്ചു. ആ സംഭവിച്ചത് എന്താണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ അത് ആര് കണ്ടെത്തും എന്നാണ് നോക്കേണ്ടത്. പക്ഷെ അത് പുറത്തു വരരുത് എന്ന് മറ്റാർക്കും ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അത് കർണാടകയും കർണാടക പോലീസും അവിടുത്തെ മറ്റു വിഭാഗവും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ദുരൂഹമായിരിക്കുകയാണ് ഈ അപകടവും അതിനെ തുടർന്നുണ്ടായ മറ്റ് സംഭവ വികാസങ്ങളും.